നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏതായാലും ട്രംപ് ഒരു സൈഡിൽ ഭീഷണികളൊക്കെ മുഴക്കിക്കൊണ്ട് വന്നാലും ഒരു തരത്തിലും താവില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇന്ത്യയും മുന്നോട്ട് പോകുന്നത്. മറ്റു രാജ്യങ്ങൾക്ക് മേൽ ഉയർത്തുന്ന സമ്മർദ്ദമൊന്നും തന്നെ ഇന്ത്യയുടെ മുന്നിൽ വില പോകില്ല. ഇന്ത്യയും എന്തെങ്കിലും ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ തരണം ചെയ്യാനുള്ള എല്ലാ നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയത് സമ്പദ് വ്യവസ്ഥയിൽ ഉടൻ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, രത്നങ്ങളും ആഭരണങ്ങളും, ചെമ്മീൻ, തുകൽ, പാദരക്ഷകൾ, മൃഗ ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ യന്ത്രങ്ങൾ തുടങ്ങി പല മേഖലകളിലും ഇത് ആഘാതം സൃഷ്ടിച്ചേക്കാം. കയറ്റുമതി, മൂലധന രൂപവൽക്കരണം തുടങ്ങിയവയെ ഇത് ഹ്രസ്വകാലത്തേക്കെങ്കിലും ബാധിച്ചേക്കാമെങ്കിലും സർക്കാരും സ്വകാര്യ മേഖലയും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ തടസ്സങ്ങൾ പരമാവധി കുറയ്ക്കാനാവുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഒത്തുപിടിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ ഇന്ത്യയെ കൊണ്ട് നിസ്സാരമായി തന്നെ സാധിക്കും. എന്ന് മാത്രമല്ല, ഒരുപക്ഷെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തമാക്കുന്നതിലേക്ക് നയിക്കാനും ഇടയുണ്ടെന്നും അവർ പറയുന്നു. തിരിച്ചടികൾ ശരിയായ വിധം കൈകാര്യം ചെയ്താൽ അത് നമ്മെ കൂടുതൽ ശക്തരും ചടുലരുമാക്കുമെന്നാണ് കേന്ദ്ര ധനമന്ത്രാലയം പറയുന്നത്. ഹ്രസ്വകാല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കഴിവുള്ളവരും സാമ്പത്തികമായി ശേഷിയുള്ളവരുമാണ് കൂടുതൽ ഏറ്റെടുക്കുന്നതെങ്കിൽ താഴെ തട്ടിലുള്ള വ്യവസായങ്ങളിലെ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ ഈ വ്യാപാര പ്രതിസന്ധിയിൽ നിന്ന് കൂടുതൽ ശക്തരായി ഉയർന്നു വരും. ഇത് ദേശീയ താൽപര്യം മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട സമയമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. Make in India two point zero ത്വരിതപ്പെടുത്താനും വിതരണ ശൃംഖലകൾ ശക്തിപ്പെടുത്താനും കയറ്റുമതി വിപണികൾ വൈവിധ്യവൽക്കരിക്കാനും ഇന്ത്യ ഈ നിർണായക നിമിഷം ഉപയോഗിക്കണമെന്നും ഈ വേദന ദീർഘകാല നേട്ടങ്ങൾക്ക് വിത്ത് പാകുമെന്നും സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ഇന്ത്യയുടെ ജി ഡി പി ആറ് പോയിന്റ് എട്ട് ശതമാനത്തിനും ഏഴ് ശതമാനത്തിനും ഇടയിൽ വളരുമെന്നും കഴിഞ്ഞ ആഴ്ച എസ് ബി ഐ റിപ്പോർട്ട് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ കയറ്റുമതിയുടെ വൈവിധ്യമാർന്ന സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ ഭയപ്പെടുന്നത് പോലെ ആഘാതം രൂക്ഷമാകാൻ സാധ്യതയില്ലെന്ന ഇല്ല എന്നതിനാൽ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ലെന്ന് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ഇന്ത്യ യു എസ് ദീർഘകാല ബന്ധത്തിലെ താൽക്കാലികമായ ഒരു ഘട്ടം മാത്രമാണെന്നും പറയുന്നുണ്ട്. അതേസമയം തന്നെ ഡൊണാൾഡ് ട്രംപിന് നരേന്ദ്രമോദിയുമായി നല്ല ബന്ധമാണുള്ളതെന്നും അതിനാൽ ഇക്കാര്യത്തിൽ ഒരു ശുഭപര്യവസാനം ഉണ്ടാകുമെന്നാണ് U S Treasury Secretary Scott Bessent കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ആത്മവിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യു എസ് സമ്മർദ്ദത്തിനെതിരെ ഇന്ത്യ ഉറച്ചു നിൽക്കുമെന്നും ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ രാജ്യത്തെ കർഷകരുടെ താൽപര്യങ്ങളിൽ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും മോദി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളായി ട്രംപ് നാല് തവണയോളം മോദിയെ വിളിച്ചെങ്കിലും ഫോൺ എടുത്തിരുന്നില്ലെന്ന തരത്തിൽ ജർമ്മൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യ തീരുവ വിഷയത്തിൽ കാണിക്കുന്ന ഉറച്ച നിലപാടിൻ മോദി ഈ വിഷയത്തിൽ കൈക്കൊണ്ട ജാഗ്രതയുടെയും പ്രതിഫലനമാണിതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപകരമായ പരാമർശവുമായി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാണിജ്യ ഉപദേഷ്ടാവ് പീറ്റർ നവാരോ രംഗത്ത് വന്നിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം മോദിയുടെ യുദ്ധമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബ്ലൂബർഗ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇത്തരമൊരു പരാമർശം നടത്തിയത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ ഇന്ത്യ നിർത്തുന്ന പക്ഷം ചുമത്തിയ ഇരുപത്തഞ്ച് ശതമാനം വ്യാപാര തീരുവ അമേരിക്ക ഒഴിവാക്കുമെന്നാണ് നവാരോ കൂട്ടിച്ചേർത്തത്. ഇന്ത്യയുടെ ചെയ്തികൾ കാരണം അമേരിക്കയിലെ എല്ലാവരും നഷ്ടം അനുഭവിക്കുകയാണെന്ന് നവാരോ പറഞ്ഞു. ഉപഭോക്താക്കൾക്കും വ്യാപാരത്തിനുമെല്ലാം നഷ്ടമുണ്ടാകുന്നു. ഇന്ത്യയുടെ ഉയർന്ന തീരുവ മൂലം ഞങ്ങൾക്ക് ജോലികളും ഫാക്ടറികളും വരുമാനങ്ങളും ഉയർന്ന വേതനം നഷ്ടപ്പെടുത്തുന്നതിനാൽ തൊഴിലാളികൾക്കും നഷ്ടമുണ്ടാകുന്നു. മാത്രമല്ല, മോദിയുടെ യുദ്ധത്തിന് ഞങ്ങൾക്ക് പണം നൽകേണ്ടി വരുന്നതുകൊണ്ട് നികുതിദായകർക്കും നഷ്ടം സംഭവിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. മോദിയുടെ യുദ്ധമെന്ന നവാരോയുടെ പരാമർശത്തിന് പിന്നാലെ പരിപാടിയുടെ അവതാരകൻ ഇടപെടുകയും പുടിന്റെ യുദ്ധമെന്നാണോ പറയാൻ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ താൻ ഉദ്ദേശിച്ചത് മോദിയുടെ യുദ്ധമാണെന്നും സമാധാനത്തിന്റെ പാത ഡൽഹിയിലൂടെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിയാൽ നാളെ തന്നെ ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഇളവ് ലഭിക്കുമെന്നും നവാരോ കൂട്ടിച്ചേർത്തു. നേരത്തെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിലൂടെ ഇന്ത്യ യുക്രൈൻ യുദ്ധത്തെ നിലനിർത്തുകയാണെന്ന പരാമർശവും പീറ്റർ നവാരോ നടത്തിയിരുന്നു. ട്രംപ് താരിഫുകൾ പ്രാബല്യത്തിൽ വന്നതോടെ ഈ സമയത്ത് വിപണികൾ അല്പം പരിഭ്രാന്തരാണ്. കൂടാതെ ഒരുതര ലാഭ ബുക്കിങ്ങിനും നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. ആഗോള ഏഷ്യൻ വിപണികളും മിശ്രിതമാണ്. നിഫ്റ്റിക്ക് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് എന്ന നില നിലനിർത്താൻ നിഫ്റ്റിക്ക് കഴിഞ്ഞില്ല. അതിനാൽ ഈ സമയത്ത് വിപണികൾ നെഗറ്റീവ് ടെറിട്ടറിയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും അവയെല്ലാം തന്നെ കുറച്ചു കാലത്തേക്ക് മാത്രമുണ്ടാകുമെന്നാണ് പറയുന്നത്. അമ്പത് ശതമാനം താരിഫ് പ്രാബല്യത്തിൽ വന്നത് നിക്ഷേപകരുടെ വികാരത്തെയും ബാധിച്ചിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ അത് തരണം ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യൻ മേഖല, വിപണി മേഖലയൊക്കെ തന്നെ ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ഒറ്റക്കെട്ടായി നിന്നു കഴിഞ്ഞാൽ ഈ പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ സാധിക്കുമെന്നാണ് പല സാമ്പത്തിക വിദഗ്ധരടക്കം പറയുന്നത്.